നമ്മുടെ ഗിവ് റിസൾട്ട് പറഞ്ഞില്ലല്ലോ. ദീപാവലിയായിട്ട് നമ്മുടെ അരീവ ഫർണിച്ചറായിട്ട് ചേർന്നിട്ട് നമ്മൾ ഒരു നൂറ് യൂറോ നൂറ് പേർക്ക് വൗച്ചർ ആട്ടോ, ഹൺഡ്രഡ് യൂറോന്റെ വൗച്ചറാണ് കൊടുക്കുന്നത്. അവിടെ ചെന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ വൗച്ചർ വെച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് യൂറോ ഓഫ് കിട്ടും. അതിന്റെ റിസൾട്ട് പറയാട്ടോ. നമ്മൾ ഇതുവരെ ഇങ്ങനെ ആപ്പൊന്നും ഉപയോഗിച്ച് ഇതുവരെ ഗിവ് അവേ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിക്കുന്നതാണ്. കാരണം നമുക്ക് നൂറ് പേരെ തിരഞ്ഞെടുക്കണ്ടായി. നിയർലി ത്രീ ഹൺഡ്രഡ് കമന്റ്സ് നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇൻസ്റ്റാഗ്രാമിൽ തന്നെയായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് അങ്ങ് ഉണ്ടായിരുന്നു എന്നോണം. അപ്പോൾ അതിൽ നമുക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് സിംപ്ലേഴ്സ് ഗിവ് അവേ എന്ന് പറഞ്ഞ ഒരു ആപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ വീഡിയോ എന്റർ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് അവർ ചോദിക്കും എന്താണ് നമ്മുടെ ക്രൈറ്റീരിയ എന്ന്. അപ്പോൾ നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ മിനിമം മൂന്ന് പേരെ ടാഗ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെയുള്ളൊരു ക്രൈറ്റീരിയ ആയിരുന്നു നമ്മുടെ അരേവ ഫർണിച്ചറിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ക്രൈറ്റീരിയ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് നമുക്കിനി നോക്കാം കേട്ടോ, ആരെയൊക്കെയാണ് ഇവർ തിരഞ്ഞെടുക്കാൻ പോകുന്ന ആ നൂറ് പേരെന്ന്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് കോണ്ടസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ടോ, നറുക്കെടുത്തോണ്ടിരിക്കണം. നമുക്ക് ആദ്യത്തെ വിന്നർ എന്താന്ന് ആരാന്ന് എന്തായാലും സർപ്രൈസ് ആയിട്ട് നോക്കാവേ. കുറച്ച് സമയം പിടിക്കുന്നതാണല്ലേ വരാനായിട്ട്? നൂറ് പേരെ തിരഞ്ഞെടുക്കണ്ടേ? ആ, ആദ്യത്തെ ആൾ വന്നു, ഏ, Rajesh Rajeesh races dot S F C. അതാരൻ ആന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇതേ ഒരു ഡോൺ എ ജോസഫ് വന്നിട്ടുണ്ട്, ആമി സ്മിത വന്നിട്ടുണ്ട്. ആമി സ്മിതേനെ ഞാൻ അറിയും കേട്ടോ. ഏ, ജിൻസി സെഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതേ കുറേ പേരെ അവർ നൂറ് പേരെ ഇപ്പോൾ എടുക്കും. അപ്പോൾ ഈ നൂറ് പേരുടെ ലിസ്റ്റ് ഞാൻ മൊത്തം കാണിച്ചാൽ നിങ്ങൾക്ക് നേരം പോകത്തില്ല. ഈ നൂറ് പേരുടെ ലിസ്റ്റ് ഞാൻ വരുന്ന അനുസരിച്ചിട്ട് വീഡിയോന്റെ അവസാനം എഡിറ്റ് ചെയ്തിട്ട് ഞാൻ അതിന്റെ ലിസ്റ്റ് ഇടാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരേവ ഫർണിച്ചറിന്റെ ഇൻബോക്സിൽ പോയിട്ട് ഒരു മെസ്സേജ് വിടണേ, നിങ്ങളിങ്ങനെ വിൻ ആയിട്ടുണ്ട്, വൗച്ചർ അയച്ചു തരാൻ പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഇമെയിലിൽ വൗച്ചർ അയച്ചു തരും കേട്ടോ. അവർ പിന്നെ പറയും എന്താ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ വൗച്ചർ വെച്ച് പർച്ചേസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അവർക്കും കൊടുക്കാം. ഞാൻ പറഞ്ഞത് ഓർക്കില്ല, ട്രാൻസ്ഫറബിൾ ആണ്. അപ്പോൾ അവർക്ക് കൊടുക്കാം. അപ്പോൾ അവർ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്കാരും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഹൺഡ്രഡ് യൂറോന്റെ വൗച്ചറാണ് കിട്ടുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാ എല്ലാ വിന്നേഴ്സും കൺഗ്രാജുലേഷൻസ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇത് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഓരോരുത്തർ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് വരണ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നവരൊക്കെയാണ് നമ്മുടെ ഇതിനകത്ത് വിന്നേഴ്സ് ആയിട്ടുള്ള നൂറ് പേര്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അരേവ ഫർണിച്ചറിന്റെ ഇൻബോക്സിൽ പോയിട്ട് ഒരു കമൻറ്റ്, ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അവർ നിങ്ങൾ ബാക്കി എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് കോൺടാക്ട്സ് തരും. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴാട്ടോ നമുക്ക് ഈ വൗച്ചർ, അല്ലാണ്ട് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ട് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്.